ഹലോ, എല്ലാവർക്കും നമസ്കാരം. Vidya Swaraj യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ എൻ്റെ കുറച്ച് കാര്യങ്ങളുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ നിങ്ങൾ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പം ഞാനിപ്പം തകർത്ത് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വോയിസ് ഓവർ കൊടുക്കാതെ തന്നെ സംസാരിക്കുകയാണ്. പക്ഷെ പുറത്ത് ശബ്ദം ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്. അത് നിങ്ങൾക്കും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാൻ വീട് മാറിയതും പിന്നെ എന്താണ് അതിന് ശേഷമുള്ള പിറ്റേ ദിവസത്തെ വ്ളോഗും ഒക്കെ ഡേ ഇൻ my ലൈഫൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയായിരിക്കും ഇതിപ്പോൾ നമ്മൾ മാറിയ വീടാണ്. അപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറേ സ്ഥലം വെറുതെ കിടപ്പുണ്ട്. അപ്പം ഞാൻ അന്ന് ആ വ്ളോഗിൽ അതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഭയങ്കര സൗണ്ട് കേട്ടോ. എന്താണെന്ന് പറഞ്ഞ് പുറത്തോട്ട് നോക്കിയപ്പോൾ എന്താണെന്നറിയാവോ, ആ വിളയിലെ കാടൊക്കെ വെട്ടുകയാണ്, മരം എന്തോ തെങ്ങോ എന്തോ മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കാം. ആ അപ്പം ഇങ്ങനെ നോക്കി ഇപ്പം കുറച്ച് എന്താ കുറേ പണിക്കാരൊക്കെ വന്ന് നിന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ കുറച്ച് വെളിച്ചം കിട്ടാൻ സാധ്യതയുണ്ടല്ലോ ഇതൊക്കെ ഇങ്ങനെ വെട്ടി മാറ്റുമ്പോൾ. എന്നാലും മരങ്ങൾ മുറിക്കുന്നത് ഒരു വിഷമം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇന്നെനിക്കൊരു വർക്കുണ്ട്. അപ്പം വർക്കിന് വേണ്ടിയിട്ട് പോകണം. അപ്പം അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പം കഴിഞ്ഞ രണ്ട് ദിവസം ഞാനിവിടെ ഇല്ലായിരുന്നു കേട്ടോ, എറണാകുളത്ത് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ജലദോഷം പിടിച്ചു ഗൈസ്. എന്ത് ചെയ്യാനാണ്, അതെൻ്റെ കൂടെ പിറപ്പാണ്. അപ്പം സൗണ്ടൊക്കെ മാറി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതേ രാവിലെ എഴുന്നേറ്റ് മക്കളുടെ കാര്യമൊക്കെ കഴിഞ്ഞിട്ട് അപ്പം ഞാനിങ്ങനെ ട്രാവൽ ചെയ്തും വർക്കും കുറച്ച് ബിസിയായിട്ട് ഇപ്പോൾ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛനും അമ്മയും വീണ്ടും വന്നിട്ടുണ്ട്. ഇപ്പം മക്കളുടെ കൂടെ ആരെങ്കിലും വേണമല്ലോ, ചേട്ടൻ ജോലിക്ക് പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ദേ അമ്മ രാവിലെ ഇവിടെ അപ്പവും ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടാക്കുകയാണ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ കിഴങ്ങറിയും അപ്പമൊക്കെ കഴിക്കാനായിട്ട്. അപ്പം ഞാനത് ആച്ചുമോന് എടുത്ത് കൊടുത്തു കഴിക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് ദേ വാവയ്ക്ക് ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് റെഡിയാവാനായിട്ട്. അവനിങ്ങനെ പാല് കുടിക്കുന്നത് ഇഷ്ടമാണെങ്കിലും ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ ഇപ്പം ഇപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കിഴങ്ങൊക്കെ ഞാൻ കൊടുക്കും, ഉരുളക്കിഴങ്ങ് നല്ലതാണെന്നിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കൊടുക്കും. എരിവൊക്കെ ചെറുതായിട്ട് ഞാൻ ശീലിപ്പിക്കുക കേട്ടോ. നന്നായിട്ട് കരയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എരിവ് കൊടുക്കില്ല. പക്ഷേ ഒരുവിധം അവന് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ എരിവ് കൊടുക്കും. അതൊക്കെ ശീലിക്കട്ടെ എന്ന് വിചാരിക്കണം. അപ്പോൾ ദേ അവന് ഫുഡ് കൊടുത്തു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എനിക്ക് കുളിച്ച് റെഡി ആവണം. അപ്പോൾ പക്ഷേ ഒരു കാര്യമുണ്ട്, ജലദോഷമായതുകൊണ്ട് തല നനയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മേലൊക്കെ ഒന്ന് കഴുകി റെഡി ആവണം.
അപ്പം എന്നിട്ട്
അപ്പം ഞാനും ഫുഡ് കഴിക്കുകയാണ്.
അയ്യ, അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോകേണ്ടത് നമ്മൾ തിരുവനന്തപുരത്ത് തന്നെയാണ് കേട്ടോ. നമ്മൾ സ്ഥിരം പോകുന്ന വർക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് എനിക്ക് പോവേണ്ടത്. അപ്പം ഞാൻ എന്നാൽ പിന്നെ അങ്ങോട്ടേക്ക് ഇറങ്ങട്ടെ കേട്ടോ. ദേ കുഞ്ഞാ കുഞ്ഞാവ ഇവിടെ ദേ വീണ്ടും പാപ്പൊക്കെ കുടിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ റെഡി ആവാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പോൾ ജസ്റ്റൊരു മേക്കപ്പ്, മേക്കപ്പല്ല, ജസ്റ്റ് ഒന്ന് ഒരുങ്ങണം അത്രേ ഉള്ളൂ. അല്ലാതെ മേക്കപ്പായിട്ടൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഗൈസ്, എൻ്റെ കാത് കമ്മലിടുന്ന ഹോൾ കണ്ടോ, അത് ഭയങ്കര വലുതാണ്. അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനിതിൻ്റെ get ready with me shorts ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇത് ഇത് അപ്ലോഡ് ചെയ്തതിന് ശേഷം അപ്പോൾ നിങ്ങൾ കയറി കാണണേ. ഞാനിവിടെ തകൃതിയായിട്ട് ഒരുങ്ങുന്ന വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തം ഫോണിൽ ഇൻസ്റ്റഗ്രാം ഫിൽട്ടർ ഇട്ട് വന്ന് സൈഡിൽ കൂടെ ഞാൻ ഒരുങ്ങുന്ന വീഡിയോ എടുക്കുന്ന എൻ്റെ ഭർത്താവിനെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ. ഓക്കെ, അപ്പം എൻ്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞു. ഞാൻ ദേ ഇറങ്ങാൻ പോവാണ്. എങ്ങനെ ചിരിക്കും, എങ്ങനെ ചിരിക്കും,
ഇനി നമുക്ക് അപ്പാച്ചിയുടെ നോക്കി നോക്കാം. അതിന്റെ ചീറ്റ് കോഡ് എന്തായിരുന്നു? ആ നാല് പൂജ്യം അഞ്ച് പൂജ്യം.
എങ്ങനെ ചിരിക്കും? കാണട്ടെ കാണട്ടെ, ഇവിടെ നോക്കടാ, ക്യാമറ നോക്കടാ, ഇവിടെ ഇവിടെ
ഇവിടെ ഇങ്ങനെ അപ്പാച്ചി ബൈക്ക് സ്പോൺ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ ലോഗോ എവിടെയാ? ലോഗോ കാണാനില്ല.
ചിരിച്ചേ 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 ചിരിച്ചേ.
സാധാരണ ടാങ്കിന്റെ അവിടെ വരാറ്. ടാങ്കിന്റെ അവിടെ ലോഗോ കാണാനില്ല. പിന്നത് എവിടെയാ? ഇവിടെ നമ്പർ പ്ലേറ്റുമേ ആർ ജി എസ് എന്ന് എഴുതിയിട്ടുണ്ട്.
ഓ, ഉറക്കം വരിക.
ഇതെന്താണോ ഉദ്ദേശിച്ചത് എനിക്കറിയില്ല.
അതുകൊണ്ട് കൊച്ചിന് അമ്മ പോവാ ഇറങ്ങുകയാണെന്ന് കൊച്ചിന് മനസ്സിലായി. ഡ്രസ്സ് ചെയ്തപ്പോഴേ ഒരു ചെറിയ കരച്ചിലൊക്കെ തുടങ്ങി.
ഇവിടെ വേറെ സ്ഥലത്തൊന്നും കാണാനില്ല.
അതുകൊണ്ട് ഞാനിപ്പോൾ എഴുന്നേറ്റ്, അല്ല ഞാനിപ്പോൾ എടുത്തോണ്ട് വന്നത്.
എന്തായാലും പ്രൊഫഷണലില് ആർ ജി എസിന്റെ ലോഗോ കാണിച്ചത്. ഓക്കെ, അപ്പോ ഇനി ലോഗോ ചെയ്തിട്ടില്ല.
ഇനിയിപ്പോൾ കൊച്ചിന് ഉറങ്ങാൻ സമയപ്പോൾ ഉറക്കിയിട്ട് എനിക്ക് പോകണം. ആ അപ്പം എനിക്ക് പോകണം.
ബ്രോ, ഗോസ്റ്റ് റൈഡർ ബൈക്ക് spawn ചെയ്ത് എന്തെങ്കിലും വെഹിക്കിൾ വെച്ച് ഇടിച്ചാൽ you dead.
Tata ടാറ്റ ടാറ്റ.
Okay, സാധാരണ നമ്മള് ഗോസ്റ്റ് റൈഡർ ബൈക്കും വെച്ച് ഏതെങ്കിലും
അമ്മ പോയിട്ട് വരാം. കൊച്ചിൻ്റെ പല്ലിളകാറായിട്ടാ. കൊച്ചിന് ഏഴ് വയസ്സായില്ലേ, പല്ലിളകാറായി. നോക്കട്ടെ, കാണിച്ചെടുത്ത് നോക്കട്ടെ നോക്കട്ടെ. അയ്യോ നാളെ വരുന്നു, അത് കാണിച്ചെടുക്ക്. അമ്മ പോയിട്ട് വരട്ടെ. ടാറ്റാ. അപ്പോൾ എന്തേ കാടൊക്കെ വെട്ടിത്തെളിച്ചു. അപ്പോൾ ഞങ്ങൾ പോവാനിറങ്ങി. എന്നെ ചേട്ടനാണ് കൊണ്ടുവിടുന്നത് കേട്ടോ. അപ്പോൾ പോയിട്ട് വരട്ടെ. അപ്പോൾ പോവാണ്. Tata, bye bye. ഇനി ഞാൻ സ്റ്റുഡിയോയിലെത്തിയിട്ട് കാണിക്കാം. പത്ത് മണിക്കാണ് വർക്ക് തുടങ്ങുന്നതെന്നാണ് പറഞ്ഞത്.
അപ്പം ഇറങ്ങി അവിടെ എത്തുമ്പോൾ ടൈം കറക്റ്റാവും. ഓക്കെ, അപ്പം ദേ എത്തിയിട്ടുണ്ട്. ടി കെ സ്റ്റുഡിയോയിലാണ് വർക്ക് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ എത്തി. ഞാനിവിടെ എത്തിയപ്പോൾ എൻ്റെ ഫ്രണ്ടാണിത് സ്റ്റാൻസു. അവൾ ഓൾറെഡി ഇവിടെ എത്തിയിരുന്നു. പിന്നെ ഇതാണ് മ്യൂസിക് ഡയറക്ടർ രജിമോൻ ചേട്ടൻ. അപ്പോൾ ചേട്ടനും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് ഈ സ്റ്റുഡിയോയിലേക്ക് കയറാണ്. ഇനി അകത്ത് ചെന്നിട്ട് അടുത്ത കാഴ്ചകൾ കാണാം. അപ്പോൾ ദേ സ്റ്റുഡിയോയ്ക്കകത്തേക്ക് ഞാനിപ്പോൾ കയറി. എന്താണെന്നറിയില്ല കേട്ടോ, നമുക്ക് ലൈവ് പ്രോഗ്രാംസൊക്കെ ചെയ്യുന്നത് അത് വേറൊരു വൈബാണ്. പക്ഷെ നമ്മൾ സ്റ്റുഡിയോ വർക്കിലോട്ട് വരുമ്പം അത് എന്തൊക്കെ പറഞ്ഞാലും ഒരു പ്രത്യേകത തന്നെയാണ്. നമ്മൾ സ്റ്റുഡിയോയ്ക്കകത്തോട്ട് കയറി ആ സ്റ്റുഡിയോയുടെ ഒരു മണവും പിന്നെ ഗുണവും ആ മൈക്കും ആ സിസ്റ്റമും ഒക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. അപ്പോൾ അതിന് ശേഷം ദേ ആതിര മുരളി അവൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആര്യ രുദ്രൻ, ഇവരൊക്കെ സിംഗേഴ്സാണ്. അപ്പം അവരെല്ലാം അതിന് ശേഷം എത്തി. അങ്ങനെ ഞങ്ങളെ കുറച്ച് നേരം വന്ന നേരത്തെ ഞങ്ങളൊന്ന് സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് നമ്മൾ വർക്കിന് കയറാൻ പോവാണ്.
സമയമില്ലല്ലോ അവളുടെ ഇതെവിടെ?
ഓരോരുത്തരായിട്ട് കയറും. ഓക്കെ ഓക്കെ.
ഞങ്ങൾ
പാടിയിട്ട് വരാം.
അപ്പം ഞങ്ങൾ അതെ.
റെക്കോർഡിങ് കയറുകയാണ്, പാടാൻ പോവാണ്.
നിങ്ങൾ പ്രാർത്ഥന
അനുഗ്രഹം ഉണ്ടായിരിക്കണം.
വീണ്ടും.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ കളിച്ചിരികൾ തമാശകളൊക്കെ മാറ്റി വെച്ചിട്ട് സീരിയസ് ആവാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ പാടാൻ പോവാണ്, വർക്ക് തുടങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ കുറച്ച് പേർ സെൽഫി എടുക്കുന്നു, കുറച്ച് പേർ വീഡിയോസ് എടുക്കുന്നു, കുറച്ച് പേർ പാട്ട് കേട്ട് ചില്ലടിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പാടി കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നതിന് ശേഷം നമ്മൾ പാടിയത് തന്നെ നമുക്ക് കേൾപ്പിച്ച് തരാം കേട്ടോ. അപ്പം പാടിയതൊക്കെ കുഴപ്പമില്ല, നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി, എന്താണെന്നറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് കയറി വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.